ISLലെ 12 ക്ലബ്ബുകളിൽ ചില ക്ലബ്ബുകൾ സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ട് കൊണ്ടിരിക്കുന്നവരാണ്. എന്തായാലും ഇപ്പോൾ ISLന് തന്നെ നാണക്കേടുണ്ടാകുന്ന ഒരു സംഭവം ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. ചില ഹിന്ദി മാധ്യമ പ്രവർത്തകർ അതുപോലെ തന്നെ പത്രങ്ങളുമാണ് ഈ ഒരു കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സംഭവം ഇതാണ്, ഒരു ISL ക്ലബിനെതിരെ ഇപ്പോൾ FIR വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഹൈദരാബാദ് FCക്കെതിരെയാണ് ഇപ്പോൾ FIR വന്നിരിക്കുന്നത്. ഹോട്ടൽ ബില്ല് അടയ്ക്കാത്തതിനാണ് FIR വന്നിട്ടുള്ളത്. ഹൈദരാബാദ് FCയുടെ കോ ഓണേഴ്സിനെതിരെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ജംഷഡ്പൂർ FCക്കെതിരായ എവേ മത്സരത്തിൽ ഹോട്ടൽ ബുക്ക് ചെയ്ത ഹൈദരാബാദ് FC ഇതുവരെ അതിൻ്റെ ബില്ല് അടച്ചിട്ടില്ല. 23 റൂമുകളാണ് ഹൈദരാബാദ് FC book ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹോട്ടൽ റമദയാണ് ഇപ്പോൾ ഹൈദരാബാദ് FCക്കെതിരെ പരാതി നൽകിയിട്ടുള്ളത്. 3 ദിവസത്തേക്കായിരുന്നു ഹൈദരാബാദ് FC hotel book ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇത് ISLന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ISLൻ്റെ സ്റ്റാറ്റസിനെ ഇത് വളരെ നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ ഈ സീസണിൻ്റെ ആദ്യ പകുതി പൂർത്തിയാകുമ്പോഴും ഹൈദരാബാദ് FCക്ക് ഇതുവരെ ഒറ്റ വിജയം പോലും സ്വന്തമാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. നിലവിൽ സാമ്പത്തികമായും വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണ് ഹൈദരാബാദ് FC. നിരവധി താരങ്ങൾ സീസണിൻ്റെ പാതി വഴിയിൽ തന്നെ ക്ലബ്ബ് ഉപേക്ഷിച്ച് മറ്റ് ക്ലബ്ബുകളിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നമസ്കാരം.